അദ്ദേഹം മലയാള സിനിമ കണ്ടിട്ടുള്ള വിഖ്യാതനായ സംവിധായകനാണ്. മലയാള സിനിമയെ അന്തർദേശീയ തലത്തിൽ എത്തിച്ചിട്ടുള്ള മികച്ച ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. പിറവി എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ അദ്ദേഹം ഏത് രീതിയിൽ അടയാളപ്പെടുത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിറവി, സ്വം, വാനപ്രസ്ഥം എല്ലാം കാൻ അടക്കമുള്ള അന്തർ ഒരുപാട് അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ, ഏറ്റവും പ്രസിദ്ധമായ ചലച്ചിത്രമേളകളിലൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രം പ്രദർശിപ്പിക്കുകയും വലിയ അംഗീകാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഛായാഗ്രഹണം പഠിച്ചു വന്ന് ഛായാഗ്രാഹകനായിട്ടാണ് തുടങ്ങുന്നത് തുടങ്ങുന്നത്. അരവിന്ദേട്ടനെ പോലെ വിഖ്യാതനായ സംവിധായകന്റെ കൂടെ മികച്ച സിനിമ, ഇപ്പൊ കാഞ്ചനസീത പോലുള്ള സിനിമകളിലൊക്കെ അദ്ദേഹം ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ ഛായാഗ്രഹണ കലയിലുള്ള മികവ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് മെയിൻ സ്ട്രീം സിനിമകളിലും കുറേ സിനിമകൾ, നക്ഷത്രങ്ങൾ, പഞ്ചാഗ്നികളുടെ സിനിമകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ള സിനിമകളാണ്. അങ്ങനെ നിരവധി സിനിമകളിൽ ഛായാഗ്രാഹകനായതിനു ശേഷമാണ് അദ്ദേഹം സംവിധായകനാവുന്നത്. പിറവി എന്ന് പറയുന്ന സിനിമ അടിയന്തരാവസ്ഥയുടെ ക്രൂരമായ ഓർമ്മപ്പെടുത്തൽ രാജന്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. എല്ലാ കാലത്തും പ്രസക്തമായൊരു വിഷയം അതിമനോഹരമായിട്ട് അദ്ദേഹം അഭ്രപാളിയിൽ പകർത്തി വെച്ചു എന്നുള്ളതാണ്. രാജന്റെ തിരോധാനത്തില് ഈശ്വരവാര്യർ എന്ന് പറയുന്ന അത് രാജന്റെ അച്ഛന്റെ ഒരു ഒരു വലിയ ജീവിതമുണ്ട്. അത് പ്രേംജി എന്ന് പറയുന്ന നടനിലൂടെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം വരച്ചു കാണിച്ചതെന്ന് നമുക്കറിയാം. പ്രേംജി ഇന്ത്യയിലെ മികച്ച നടനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആ സിനിമയിലൂടെ മഴയുടെ സാന്നിധ്യം ആ സിനിമയുടെ ഏറ്റവും മനോഹരമായ ഒരു അഭ്രാവിഷ്കാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെയൊക്കെ വല്ലാതെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഞാൻ പെരുമഴക്കാലം ചെയ്യുന്ന ഈ പിറവിയാണ് എൻ്റെ മനസ്സിലുള്ളത്, മഴയത്ത് ഒരു സിനിമ ചെയ്യാന്നുള്ളൊരു സ്വപ്നം. അങ്ങനെ നിരവധി സിനിമകളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ ഈ കാഞ്ചനസീത കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് ചെന്നൈയിൽ വെച്ചിട്ട്. അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദം ഞങ്ങൾക്കിടയിലുണ്ട്. പിന്നീട് ഞാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായപ്പോൾ അദ്ദേഹം K S F D C ചെയർമാനായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഒരുമിച്ച് ഔദ്യോഗിക പദവിയിലിരുന്ന് വർക്ക് ചെയ്യുമ്പോഴും ഉള്ളൊരു അടുപ്പമുണ്ടായിരുന്നു. ചലച്ചിത്ര അക്കാദമി എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശ്രമഫലമായിട്ടാണ് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ടി കെ രാമകൃഷ്ണൻ ആണ് ആ ആശയം യാഥാർത്ഥ്യമാക്കി ആദ്യത്തെ ചെയർമാനായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തതാണ്. മലയാള സിനിമയുടെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെതായ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിന്റെ സംഭാവന ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ജെ സി ഡാനിയൽ പുരസ്കാരം മലയാളത്തിന്റെ പരമോന്നത ബഹുമതി അദ്ദേഹത്തിന് അദ്ദേഹം നേടിയത്. അപ്രതീക്ഷിതമാണ് അദ്ദേഹത്തിന്റെ ഈ വിയോഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കഴിഞ്ഞ കുറച്ചു നാളായിട്ട് ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള അവസ്ഥയാണെന്നൊക്കെ നമുക്ക് അറിയാമായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്നൊരു വിയോഗം നമ്മളാരും പ്രതീക്ഷിച്ചില്ല. മലയാള സിനിമയുടെ വലിയൊരു സാന്നിധ്യമാണ് ഇല്ലാതായത്. ഈ തലമുറ എന്നും ഓർക്കുന്ന ഒരു വിഖ്യാതനായ സംവിധായകൻ തന്നെയാണ് shaji n karun, യാതൊരു സംശയവുമില്ല.
തീർച്ചയായും shaji n കരുണിനെ പറ്റി ഓർക്കുമ്പോൾ ഈ വാനപ്രസ്ഥം പോലുള്ള സിനിമകളൊന്നും ഓർക്കാതെ പോകാൻ വഴിയ ആ ഒരു സാഹചര്യമാണ്. കാരണം ദേശീയ അന്തർ താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി, ദേശീയ അന്തർദേശീയ തലത്തിലടക്കം മലയാള സിനിമയെ മലയാള സിനിമയ്ക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്ത ഒരു സംവിധായകൻ എന്ന് തന്നെ shaji n കരുണിനെ ഓർക്കേണ്ടി വരും. സംവിധായകനായി മാത്രമല്ല, ഛായാഗ്രഹനാവുമ്പോൾ പോലും അദ്ദേഹം കൈ കൈവച്ച മേഖലകളൊക്കെയും തൻ്റെതായ കൈമുദ്ര ബാക്കിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മടങ്ങുന്നത്.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞു. വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം. ആ സിനിമയുടെ പുറകിലുള്ള അദ്ദേഹത്തിന്റെ എഫേർട്ട് എന്ന് പറയുന്നത് mohanlal എന്ന നടനെ എങ്ങനെയാണ് അദ്ദേഹം ആ സിനിമയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത് നമുക്കറിയാം. പിന്നെ അദ്ദേഹം അവസാനം ചെയ്ത പടങ്ങളിലൊന്നായ കുട്ടി ഫ്രാങ്ക്, അതിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കഥ പറച്ചിൽ ശൈലി, പിന്നെ മമ്മൂട്ടിയൊക്കെ അദ്ദേഹം വളരെ മികവോടെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അങ്ങനെ അദ്ദേഹം ഒരു വളരെ കുറച്ച് സിനിമകളെ സംവിധാനം ചെയ്തിട്ടുള്ള ചെയ്ത പടങ്ങൾ ഓരോന്നും തന്നെ ആ രീതിയിൽ എല്ലാ രീതിയിലും അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള എന്താ പറയാ ഒരു മൗലികമായുള്ള പ്രതിഭയുള്ള കലാകാരന്മാരെ നമുക്ക് വളരെ അപൂർവമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. അത് മാത്രമല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ കോംപ്രമൈസ് ചെയ്ത് സിനിമകൾ ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരിക്കലും അതിന് തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ ചില ശാഠ്യങ്ങളുണ്ടായിരുന്നു, എന്റെ സിനിമ ഇങ്ങനെ ആയിരിക്കണമെന്നുള്ളത്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് കലാമൂല്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ സിനിമകൾ ചെയ്തിട്ടുള്ളൊരു കലാകാരനാണ് അദ്ദേഹം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.